ഗംഭീരം എന്ന് പറഞ്ഞാൽ പോരാ, അതിഗംഭീരം. അങ്ങനെയാണ് എനിക്ക് ഈ വീടിനെ വിശേഷിപ്പിക്കാൻ തോന്നുന്നത് കേട്ടോ. നമുക്ക് ഏകദേശം പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് മൂവായിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മേളിലേക്ക് വരുന്ന വലിയൊരു വീടാണ്. ഇതിനകത്ത് നമുക്ക് നാല് ബെഡ്റൂം പ്ലസ് രണ്ട് റൂം, അതായത് രണ്ട് വീണ്ടും വലിയ രണ്ട് റൂമുകൾ, അത് പോകെ ഒരു ഹോം തിയേറ്റർ അടങ്ങുന്ന കിഡിലൊരു വീടാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ഇത്രയും വീട് ഇത്രയും വലിയൊരു വീട് വരുമ്പോഴത്തേക്കും ഇതിനകത്തുള്ള ലൈറ്റിങ്, എ സി, ഇങ്ങനെ ഒത്തിരിയധികം സാധനങ്ങൾ, ഇലക്ട്രിക് സാധനങ്ങൾ തന്നെ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. എന്നിരുന്നാലും നമുക്ക് വരുന്ന കറണ്ട് ബില്ല് നോക്കിയേ, ലാസ്റ്റത്തെ കറണ്ട് ബില്ലാണ് കേവലം ഇരുന്നൂറ്റി അൻപത് രൂപ. അങ്ങനെ ഒരു സോളാർ പാനലടക്കം നമുക്ക് മേളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മൾ ഉപയോഗിച്ചിട്ട് ബാക്കി വരുന്ന കറണ്ട് നമ്മൾ കെ എസ് ഇ ബിക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിന്നും നമുക്കൊരു വരുമാനം കിട്ടുന്നുണ്ട്. എന്തായാലും ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിശ വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് കോട്ടയത്ത് വൈക്കത്താണ്. കോട്ടയത്ത് നിന്ന് വൈക്കം പോകുന്ന മെയിൻ റോഡ് അരികത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. ഈ ഒരു ലൊക്കേഷൻ്റെ പേര് പറയുന്നത് പുളിഞ്ചുവട് എന്നാണ്. ഇതാ ഈ പുളിഞ്ചുവട് നമുക്ക് ഓപ്പോസിറ്റായിട്ട് ടാറ്റ മോട്ടോഴ്സിൻ്റെ ലക്സോൺ എന്ന് പറഞ്ഞിട്ടുള്ള ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു ഷോറൂം കാണാം. അതിന് നേരെ ഏകദേശം എതിർവശത്തായിട്ട് കാണുന്ന ഈ ഒരു വീട്, വീടിൻ്റെ പേര് വരുന്നത് സംസ്കൃതി എന്നാണ്. നിങ്ങൾക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. ഇവിടെ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമുക്ക് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലേക്കൊക്കെ എത്താൻ സാധിക്കും. ആ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ. മെയിൻ റോഡ് അരികത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. നല്ല കിഡിലം വിലയ്ക്ക് സ്വന്തമാക്കാം കേട്ടോ. ഇതിപ്പോൾ ഈ സെയിലിന് വന്നിട്ടുള്ളതിന് കാരണം ഇപ്പോൾ ഇതിൻ്റെ ഓണർ അതേ ഒരു ബ്രിഗേഡിയർ ആയിരുന്നു. ഇപ്പോൾ അവരുടെ വൈഫും വൈഫും പിള്ളേരും അവരെല്ലാവരും വന്നിട്ട് നോർത്തിലൊക്കെയാണ് കേട്ടോ. പല പല സംസ്ഥാനങ്ങളിലായിട്ട് അങ്ങോട്ട് നോർത്തിലേക്കൊക്കെയാണ്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ടാണ്, അപ്പോൾ ഇവിടെ എപ്പോഴും അവരാളുണ്ടാവത്തില്ല, ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പോൾ ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ഈ വീടിന് ഏകദേശം എട്ട് വർഷമാണ് പഴക്കം വരുന്നത്. പക്ഷേ അതിൻ്റെ പുറമെ പുറംവശത്തായാലും ഉള്ളിലായാലും നമുക്ക് ആ ഒരു പഴക്കമൊന്നും തോന്നുന്നില്ല കേട്ടോ. ഫുള്ളായിട്ട് ഇഷ്ടികയിലും അതുപോലെ തേക്കും തടിയിലൊക്കെയാണ് നമുക്കിവിടുത്തെ തടിപ്പണികൾ ചെയ്തിട്ടുള്ളത്. ആ രീതിയിൽ നീറ്റായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. ഇതാ ഇത്രയും വിശാലമായിട്ടുള്ളൊരു മുറ്റം കിട്ടുന്നുണ്ട്. നമുക്കിവിടെ ഒരു ഫൗണ്ടൈനൊക്കെ ചെയ്തിട്ടുണ്ട്, നോക്കിയേ. അപ്പോൾ ഈ ഫൗണ്ടൈൻ ഇപ്പോൾ ഓൺ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വെള്ളമൊക്കെ നല്ല രസമായിട്ട് ഇങ്ങനെ വരുന്നുണ്ടാവും. ഇവിടെ ഇരിക്കുന്നത് കണ്ടോ, ഇത് നല്ല ഹെവി ആയിട്ടുള്ള, ഇത് റിയലാണ് കേട്ടോ. നമ്മുടെ ഈ കടലിലൊക്കെ കാണുന്ന വലിയ ചിപ്പി പോലത്തെ സാധനമാണ്, അതിൻ്റെ തോടാണ്. ഇതേ അതുപോലെ കുറേ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ വീട്ടിനകത്ത് അങ്ങനെ തന്നെ ഒത്തിരിയധികം കാഴ്ചകൾ കാണാൻ സാധിക്കും, നല്ല രസമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മുറ്റം. നമുക്ക് വീട്ടിലേക്ക് രണ്ട് എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ദാ അതുവഴിയും അകത്തേക്ക് കയറാം. അവിടെ ഒരു ഇരുപാളിയിലായിട്ടുള്ള വലിയൊരു ഡോർ കൊടുത്തിട്ടുണ്ട്, തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതുവഴിയും നമ്മുടെ വീട്ടിനുള്ളിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. നല്ല വലിയൊരു കാർ പാർക്കിംഗ് സ്പേസ്, കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് കിട്ടും. ഇനി നമുക്ക് ഉള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു വരാന്ത സ്പേസ്. ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. മിക്കവാറും ഇതിൽ കാണുന്ന ഫർണിച്ചറെല്ലാം അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഫർണിച്ചറും ഇതിനകത്ത് തന്നെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് അതങ്ങനെ തന്നെ അതുൾപ്പെടെയാണ് നമ്മളിതിനകത്ത് വില പറയാൻ പോകുന്നത്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് വാങ്ങിയെടുക്കാൻ സാധിക്കും. കയറി വരുമ്പോൾ ദാ ഇവിടെ ഒരു ലിവിങ് സ്പേസ് ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മുടെ ലിവിങ് സ്പേസ് അല്ല, ഇവിടെ നമ്മുടെ ഡൈനിങ് ആണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ ആ ഡൈനിങ് ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടില്ല. ഇത് നമ്മുടെ ഡൈനിങ് ആണ്. ശരിക്കും ലിവിങ് സ്പേസ് വരുന്നത് ദാ ഈ ഭാഗത്തായിട്ടാണ്. നമ്മൾ മറ്റേ ഡോറാണ് തുറന്നു വരുന്നതെങ്കിൽ ഇതാ ഇവിടെ ഒരു സിറ്റ് ഔട്ട് വരും. ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഇരുത്താവുന്ന രീതിയിൽ ഇതാ ഇവിടെ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. ഇതാ ഇവിടെ ഒരു പാത്ത് കണക്കൊരു പ്രൊവിഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ ഗ്രാൻഡാണ് കേട്ടോ, വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഇതാ ഇവിടെ എല്ലാം തന്നെ ഇങ്ങനെ സ്പേസ് കാണാൻ സാധിക്കും. അപ്പോൾ ഈ സിറ്റ് ഔട്ട് പോവുകയാണ് നമുക്ക് അടുത്തൊരു ലിവിങ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ സെപ്പറേറ്റ് ചെയ്യുന്ന വാതിലുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ ഒരു ലിവിങ് സ്പേസ് വരും. ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം. ഇവിടെ എല്ലാം തന്നെ ഒത്തിരി അധികം സ്പേസ് കാണാൻ സാധിക്കും. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിനകത്ത് ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. കിച്ചൻ്റെ സ്ഥലം കണ്ട് എത്ര ദൂരമുണ്ടെന്ന് ഇത് ഇങ്ങനെ ഓടി നടക്കാം. നമുക്ക് സാധാരണ ഒരു വീടിൻ്റെ ഒരു ലിവിങ് സ്പേസിനേക്കാളും വലിയ രീതിയിലാണ് നമുക്ക് ഈ ഒരു കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഇത്രയും വലിയൊരു ഫ്രിഡ്ജും ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് തന്നെ നമുക്കിതിനകത്ത് ഓടി നടക്കാനുള്ള സ്ഥലം കിട്ടുന്നുണ്ട്. ഇതിൽ കാണുന്ന മിക്കവാറും ഉള്ള സാധനങ്ങളെല്ലാം, അത് ഇലക്ട്രിക്കൽ അപ്ലയൻസ് ആയാലും ഫർണിച്ചർ ആയാലും അതെല്ലാം മോസ്റ്റ്ലി ഇതിനകത്ത് കീപ്പ് ചെയ്യുന്നുണ്ടാവും. ഇതാ ഇതിലിപ്പോൾ ചിമ്മിനിയും സ്റ്റൗവും ഇതെല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇനി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് വാങ്ങേണ്ടി വരത്തില്ല. എല്ലാം പുത്തൻ കണ്ടീഷനിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. നമ്മുടെ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ദാ ഇവിടെ ഒരു ചെറിയൊരു പൂജാമുറിയുണ്ട്. അതുപോകെ ദാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ഈ രീതിയിൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതാ ഇവിടെ ഒരു ടി വി യൂണിറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ ടി വി ആണെങ്കിൽ അങ്ങനെ കാണാം. ഇത് മാത്രമല്ല, റൂമിൻ്റെ സ്ഥലമെല്ലാം ബാക്കി കിടക്കുന്നത് ഇങ്ങോട്ടാണ്. ഇതാ ഇവിടെ എല്ലാം നമുക്കിങ്ങനെ ഒരു കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ഡ്ര വലിയ ഡ്രസ്സിങ് ടേബിൾ. ഡ്രസ്സിങ് ടേബിൾ എന്ന് പറഞ്ഞാൽ അത്രയും ഹെവിയാണ്. നോക്കി, വലിയൊരു ഡ്രസ്സിങ് ടേബിളാണ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇവിടെ തന്നെ ഒത്തിരി അധികം സ്റ്റോറേജ് സ്പേസ്, വലിയൊരു കബോർഡും കാണാൻ സാധിക്കും. ഈ രീതിയിൽ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് ആണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് നോക്കി, ഇതിനകത്ത് നമുക്കൊരു ബോഡി ഷവർ കൊടുത്തിട്ടുണ്ട്. ഫുൾ ബോഡി ഷവർ കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ജാഗ്വാറിൻ്റെതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോകെ രണ്ടുപേർക്കും അറ്റ് എ ടൈം ഒരുമിച്ച് കുളിക്കാമെന്നുണ്ട്. ഇതാ ഇവിടെ നിന്നും കുളിക്കാം, ഇവിടെ നിന്നും കുളിക്കാം, ആ രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ദാ ഒരു ജാക്കുസി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ആഡംബര രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് ആണ്.
നമുക്ക് ഇന്ന് ഈ പറയുന്ന വില വന്നിട്ട് ശരിക്കും ഇതിലൊരു അതിൻ്റെ ഒരു കാൽഭാഗം ഉണ്ടെങ്കിൽ നമുക്കിതുപോലൊരു പുതിയ ബാത്റൂം ചെയ്തെടുക്കാൻ സാധിക്കും. അത് അതായത് അങ്ങനെയുള്ള റേറ്റ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ഇവിടെ സ്ഥലത്തിന് റോഡും കര ആയതുകൊണ്ട് പെർ സെൻറ്റ് എങ്ങനെയായാലും ഒരു പത്ത് ലക്ഷം രൂപ വിലയുണ്ടാവും. അതായത് പതിനഞ്ച് സെൻറ്റിന് നമുക്ക് പെർ സെൻറ്റ് ഒരു പത്ത് ലക്ഷം രൂപ വെച്ച് വില കണക്കാക്കി ബാക്കിയുള്ളതിന് തുച്ഛമായിട്ടുള്ളൊരു വിലയാണ് നമുക്കിതിനകത്ത് കണക്കാക്കിയിട്ടുള്ളത്. അത്രയും നല്ലൊരു പ്രൈസിങ്ങിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കും. ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. അതുപോലെ തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഇതാ ഇവിടെ നോക്കിയാൽ ഒത്തിരിയധികം കബോർഡ് സ്പേസുകൾ കാണാൻ സാധിക്കും. ഡ്രസ്സിംഗ് ടേബിൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഈ ബാത്റൂമിനകത്ത് നമുക്ക് ഫിറ്റിങ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ജാഗ്വാറിൻ്റെ ആണ് ക്ലോസറ്റ്. അതുപോലെ ഇത് വരുന്നത് കെരോവിറ്റിൻ്റെ ആണ്. ആ രീതിയിൽ എല്ലാം തന്നെ പ്രീമിയം രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ സ്റ്റേഴ്സ് വരുന്നത് ഇതുപോലെ കേർവ്ഡ് ആയിട്ടാണ് നമ്മുടെ സ്റ്റേഴ്സ് ചെയ്തിട്ടുള്ളത്. ഇതിലെല്ലാം ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. മേലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഇവിടെ ഒരു കോമൺ സ്പേസ് കിട്ടുന്നുണ്ട്. ഒരു ചെറിയൊരു ലിവിങ് സ്പേസ് കണക്ക് ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. അതുപോകെ ബാക്കിയുള്ള റൂംസ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ്, നമ്മുടെ ഹോം തിയേറ്റർ. അപ്പം ഇതൊന്നും കൂട്ടാണ്ടാണ് ഞാൻ ബെഡ്റൂംസിൻ്റെ കണക്ക് പറഞ്ഞത് കേട്ടോ. അതായത് ബെഡ്റൂം പോകെ നമുക്ക് വേറെ രണ്ട് ഒരു സ്റ്റോർ റൂമോ അങ്ങനെയുള്ള റൂംസ് ഉണ്ട്. അത് പോകെ ഒരു ഹോം തിയേറ്ററും ഉണ്ട്. ഇതിനകത്ത് ഓൾറെഡി എല്ലാം ഇൻസ്റ്റാൾഡ് ആണ്. എയർ കണ്ടീഷണർ വെച്ചിട്ടുണ്ട്, പ്രൊജക്ടേഴ്സ്, അതിൻ്റെ എല്ലാ സംഭവങ്ങളും ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോം തിയേറ്റർ സിസ്റ്റം. നമ്മുടെ ഈ കോമൺ ഏരിയയിൽ നിന്ന് രണ്ടാമത് വരുന്ന ഒരു റൂമാണ് ഇതാ ഈ കാണുന്നത്. ഇതൊരു സ്റ്റോർ റൂമാണ് കേട്ടോ. ഇതാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം. നമ്മുടെ താഴത്തെ ബെഡ്റൂമിൻ്റെ അതേ ഒരു ലേഔട്ടിൽ തന്നെ വരുന്ന അടുത്ത് വലിയൊരു ബെഡ്റൂമാണ്. ഇതിനകത്ത് കബോർഡൊക്കെ ഒത്തിരിയധികം ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. നീറ്റായിട്ടുള്ള ഇൻറ്റീരിയർ വർക്ക് ഒത്തിരിയധികം ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലെല്ലാം തന്നെ ഒത്തിരിയധികം വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇത്രയും കബോർഡ് പോരാന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ നോക്കിയേ, ഒരു ചുമര് ഫുള്ളായിട്ട് അടുത്ത് കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന എല്ലാം തന്നെ പ്രീമിയം മെറ്റീരിയൽസ് ആണ്. നമുക്ക് അതാ ഈ ഫ്ലഷ് യൂണിറ്റൊക്കെ വരുന്നത് ഗ്രോഹയുടേതാണ് കേട്ടോ. ഇതൊക്കെ സാധാരണ നമ്മൾ യൂസ് വാങ്ങുന്നതിനെക്കാട്ടും അതിൻ്റെ ഒരു എട്ട് പത്ത് മടങ്ങ് വില കൂടുതലാണ് ഈ രീതിയിലുള്ള ബാത്റൂം ഫിറ്റിങ്സൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേക്കും. ദേ ഇത് നോക്കിയാൽ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഉടമസ്ഥൻ വന്നിട്ട് പുള്ളി ഒരു ബ്രിഗേഡിയർ ആയിരുന്നേ. അദ്ദേഹത്തിന് ഗിഫ്റ്റ് എങ്ങാണ്ടാ കിട്ടിയതാണ്. ഇത് നമ്മുടെ ഗോർക്ക റെജിമെൻറ്റിലൊക്കെ ഉള്ള സാധനമാണ്. അപ്പോൾ അങ്ങനെ എന്തോ ഒരു ഇതിൽ ആദ്യം തന്നെ ഗോർക്ക ട്രെയിനിങ് സെൻറ്ററിൽ നിന്ന് പുള്ളിക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റാണെന്നുണ്ട് കേട്ടോ.
ഇത് നമ്മുടെ അടുത്തൊരു ബെഡ്റൂമാണ്. വളരെ വലിയൊരു റൂം തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ആരും കിടക്കാത്തതുകൊണ്ടാണ് ഇതിനെ ഫുള്ളൊരു ലൈബ്രറി പോലെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അതാ ഇവിടെ ഓൾറെഡി കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തും കബോർഡ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ പ്രീമിയം രീതിയിലുള്ള ഫിറ്റിങ്സ് തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ഓപ്പൺ ടെറസാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നതെല്ലാം ഇതുപോലുള്ള ചരിഞ്ഞ കൂരയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഓടിൻ്റെ വർക്ക് കാണാം. ഇത് അവിടെയായിട്ട് നമ്മുടെ സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്ക് കറണ്ട് ബില്ലൊക്കെ വളരെ മിനിമലായിട്ടേ വരാറുള്ളൂ. അതായത് ബേസിക് ആയിട്ടുള്ളൊരു ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത്തി മൂന്ന് രൂപ ആ റേഞ്ചിലൊക്കെ വരാറുള്ളൂ. ഇത് ഏകദേശം ഒരു പതിനൊന്ന് കിലോ വാട്ടിൻ്റെ സോളാറാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സൗകര്യവും നമുക്ക് പ്രോപ്പർട്ടിയിൽ കിട്ടുന്നുണ്ട്. ഇത്രയും ഗ്രാൻഡായിട്ടുള്ള ഇത്രയും ആർഭാടമായിട്ടുള്ള ഈ ഒരു വീടിന് ചോദിക്കുന്ന വില ടോട്ടലായിട്ട് രണ്ടേകാൽ കോടി രൂപ മാത്രമാണ്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവിടെ സ്ഥലത്തിൻ്റെ വില തന്നെ പെർസെൻറ്റ് ഒരു പത്ത് ലക്ഷം രൂപയൊക്കെ നമുക്കിവിടെ സ്ഥലത്തിന് വിലയുണ്ട്. ഈ വീടിന് വന്നിട്ട് ഒരു എഴുപത്തഞ്ച് ലക്ഷം രൂപയെ കണക്കാക്കിയിട്ടുള്ളൂ. ഇന്ന് ഇതുപോലൊരു വീട് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ വിലയ്ക്കൊക്കെ വെക്കാൻ പറ്റുമോ? ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് ഇരട്ടി പ്രൈസാവും നമുക്ക് ഇതുപോലൊരു വീട് ചെയ്യാൻ. പ്രത്യേകിച്ച് ഇതുപോലെ ഫർണിച്ചറൊക്കെ വാങ്ങിയിടണമെങ്കിൽ തന്നെ ഏകദേശം ഈ ഒരു കോസ്റ്റ് ആവുന്നുണ്ടാവും കേട്ടോ. ഈ വീട് ഇപ്പോൾ തിരുവനന്തപുരത്തായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോൾ ആലോചിക്കുവാണ്, ഈ വീട് ഇപ്പോൾ ട്രിവാൻഡ്രത്താണെങ്കിൽ മിനിമം ഒരു അഞ്ച് കോടി ആറ് കോടി രൂപ കൊടുക്കേണ്ടി വന്നേനെ. ഇതിപ്പോൾ കോട്ടയത്തൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവിൽ കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു ഡീലാണ്, മിസ്സാക്കല്ലേ.